Hi friends, welcome back to Mazhathulli Creations. മേഘനാഥന് ഉടൻ മരണം സംഭവിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വലിയ ആപത്ത് സംഭവിക്കുമെന്ന് ജോത്സ്യൻ ഭവാനിയോടും മേഘനാഥനോടും പറഞ്ഞപ്പോൾ മേഘനാഥൻ ടെൻഷനാവുന്നുണ്ട്. അതിനുള്ള പരിഹാര മാർഗവും അദ്ദേഹം പറഞ്ഞു കൊടുക്കുന്നു. ശേഷം കാണിക്കുന്നത് മക്കളെല്ലാവരും അഞ്ജലിയെയും ആരതിയും കൂട്ടി നാട്ടിലേക്ക് പോകണം എന്ന് ചന്ദ്രനും രുക്മിണിയും കൃഷ്ണനോട് പറഞ്ഞിരിക്കുകയാണ്. അതിൻ്റെ ഒരു ടെൻഷനിലാണ് ഇവർ എല്ലാവരും കൂടി ഒന്നിച്ച് തീരുമാനമെടുക്കുന്നു. പുഷ്പൻ ചേട്ടൻ പറയുന്നു, ഉത്സവത്തിന് നീ എല്ലാവരെയും കൂട്ടി ചെല്ലാമെന്ന് പറഞ്ഞത് ഒട്ടും ആലോചിക്കാതെയായിരുന്നല്ലോ. ആ സമയത്ത് അച്ഛന്റെ വിഷമം കണ്ടപ്പോൾ സമ്മതിച്ചു പോയതല്ലേ. പക്ഷേ ഇവരെല്ലാം കൂട്ടിക്കൊണ്ട് പോണോന്ന് നിബന്ധന വെച്ചത് അമ്മയല്ലേ, അപ്പോ എതിർക്കാമായിരുന്നില്ലേ എന്ന് പുഷ്പൻ ചേട്ടൻ ചോദിച്ചപ്പോൾ രാധ പറയുന്നുണ്ട്, അതെങ്ങനെയാ പുഷ്പൻ ചേട്ടാ അമ്മമാരെ ക്ഷണിക്കുന്നത് കളങ്കമില്ലാണ്ടല്ലേ? മക്കളെയും അവരുടെ സുഹൃത്തുക്കളെയും ക്ഷണിക്കുന്നു എന്നേ ഉള്ളൂ. എന്നാൽ നമ്മുടെ മനസ്സിൽ കള്ളത്തരം കിടക്കുകയാണ്. ഞാനും ആരതിയും അവരുടെ മക്കളെ വിവാഹം കഴിച്ചിരിക്കുകയാണ്. അത് മറച്ചു വെച്ച് പെരുമാറുക എന്നത് വലിയൊരു പ്രോബ്ലം ഉണ്ട് നമ്മുടെ മുന്നിൽ. അതെ, ഏടത്തി പറഞ്ഞത് ശരിയാണ്, ഞാൻ അനുഭവിച്ചതാണ്. എല്ലാം മറച്ചു വെക്കാനും അതിനനുസരിച്ച് നിൽക്കാനും. ഹോ, അച്ഛനും അമ്മയും അത്ര മോശമൊന്നും അല്ലല്ലോ. എന്തെങ്കിലും ഒരു സംശയം തോന്നിയാൽ അത് ചെകഞ്ഞ് ചെകഞ്ഞ് പിടിക്കാൻ നല്ല കഴിവാണ്. ഹരി പറയുന്നു, അവരുടെ അടുത്തേക്ക് ചെന്ന് കയറി കൊടുത്താലേ എല്ലാം സെക്കൻഡിനുള്ളിൽ പൊളിച്ചടുക്കി തരും. നാട്ടിൽ വരെ പോയാൽ കൊള്ളാമെന്ന് സത്യമായിട്ടും എനിക്കും ആഗ്രഹമുണ്ട് എന്ന് ആരതി പറയുന്നു. ആരെയൊക്കെ കൊണ്ടുപോയാലും നിന്നെയാണ് അങ്ങോട്ടേക്ക് കൊണ്ടുപോകാൻ പാടില്ലാത്തതെന്ന് മുരളി പറയുന്നു. ആരുടെ കൂടെ പോയാലും തൻ്റെ കൂടെയാ വരാൻ പാടില്ലാത്തതെന്ന് ആരതിയും പറയുന്നു. അങ്ങനെ രണ്ടുപേരും കൂടി അടി തുടങ്ങുന്നു. ഇത് കേട്ട് ആര്യ പറയുന്നുണ്ട്, ആ ഇനി അതും പറഞ്ഞ് അടി തുടങ്ങിക്കോ രണ്ടുപേരും, എന്തായാലും എനിക്ക് ക്ഷണമില്ലാത്തത് ആശ്വാസമായി. ഹരി പറയുന്നു, അതൊന്നും നോക്കണ്ട, പോവുകയാണെങ്കിൽ എല്ലാവരും ഒരുമിച്ച് അല്ലേ വല്യേട്ടാ, നമ്മളെല്ലാവരും പോയി കഴിയുമ്പോൾ ഒറ്റയ്ക്കായി എന്നുള്ളൊരു സങ്കടം ഈ കുട്ടിക്ക് വേണ്ടല്ലോ. അതിന് ആര്യ സങ്കടമൊന്നും പറഞ്ഞില്ലല്ലോ എന്നെ കൃഷ്ണ പറഞ്ഞപ്പോൾ പുഷ്പൻ ചേട്ടൻ പറയുന്നു, അതല്ലോ പ്രസാദെ പ്രധാനമായിട്ടും കാര്യം, നിങ്ങൾക്കെല്ലാവർക്കും നാട്ടിൽ പോണം, കൂടെ ഇവരെയും കൊണ്ടുപോയി ഉത്സവം കാണിക്കണം, അതിനുള്ള വഴിയല്ലേ ആലോചിക്കേണ്ടത്. വഴി ഒന്നേ ഉള്ളൂ, അച്ഛനും അമ്മയും ഇവിടെ വന്നപ്പോൾ കളിച്ച നാടകം അവിടെ നാട്ടിലും പോയി എല്ലാവരും കൂടി ഒന്നും കൂടി കളിക്കണം. പറഞ്ഞത്ര എളുപ്പമാണോ ചെയ്യാൻ എന്ന് മുരളി പറഞ്ഞപ്പോൾ ഹരി പറയുന്നു, ഇവിടെയാണെങ്കിൽ നമുക്ക് ഓടി ഒളിക്കാൻ സ്വന്തം മുറിയെങ്കിലും ഉണ്ട്. അവിടെ അച്ഛന്റെ വകയാണ് വീടും സ്ഥലവും എല്ലാം. അടി വീഴുമ്പോൾ ശക്തി കൂടും. ഞാനൊന്ന് ചോദിച്ചോട്ടെ, നിങ്ങൾ തന്നെ ഈ കള്ളം പൊളിച്ചാലോ? അച്ഛനും അമ്മയും സത്യങ്ങളെല്ലാം നിങ്ങളുടെ നാവീനെ തന്നെ അറിഞ്ഞാലോ എന്ന് പുഷ്പൻ ചേട്ടൻ പറഞ്ഞപ്പോൾ മുരളി പറയുന്നു, ആരെങ്കിലും ഓടുന്ന ട്രെയിനിന്റെ മുന്നിൽ ചെന്ന് കയറി കൊടുക്കുവോ പുഷ്പൻ ചേട്ടാ? എത്ര കാലം ഈ കള്ളത്തരങ്ങൾ പൊളിക്കാതെ സൂക്ഷിക്കാമോ അത്രയും നല്ലത് എന്ന് ഹരി പറയുന്നുണ്ട് അവരോട്. എന്നിട്ട് പതിയെ ആര്യോട് പറയുന്നു, ഇവരുടെ കാര്യം അറിഞ്ഞാൽ അടുത്തത് നമ്മുടെ കാര്യത്തിലാണ് പിടി വീഴുന്നത്, ഇവരാണ് നമ്മുടെ മതില്. പറയുമ്പോൾ അബദ്ധമാണെന്ന് തോന്നും, പക്ഷേ എൻ്റെ മനസ്സിലുള്ളത് പറയുന്നത് നിങ്ങൾ എല്ലാ കാര്യങ്ങളും സത്യസന്ധമായി അച്ഛനോടും അമ്മയോടും പറയുക എന്നതാണ്. അഞ്ജലിയും ആരതിയും കൂട്ടിക്കൊണ്ടു പോവാൻ അച്ഛനും അമ്മയും പറയാൻ കാരണം എന്താ?
എന്താ ആരതി എന്ന് ചോദിച്ചപ്പോൾ ആരതി പറയുന്നു, ഇവിടെ വന്നപ്പോൾ അച്ഛനും അമ്മയ്ക്കും എന്നോട് വലിയ ഇഷ്ടമായിരുന്നു, അതുകൊണ്ടായിരിക്കും. അഞ്ജലിയോടും ചോദിക്കുന്നു എന്തായിരിക്കും കാരണമെന്ന്. രാധ പറയുന്നു, എന്നോടും ഇഷ്ടം കാണും, എന്നോടും ഇതുവരെ സ്നേഹത്തോടാണ് സംസാരിച്ചിട്ടുള്ളത്. അഞ്ജലിയും ആരതിയും അവർക്ക് ഇഷ്ടമാണ് എന്നുള്ള കാര്യത്തിൽ പ്രസാദിനോ മുരളിക്കോ സംശയമുണ്ടോ? ഇല്ല എന്ന് അവർ രണ്ടുപേരും പറയുന്നു. മനസ്സുകൊണ്ട് അവർക്ക് ഇഷ്ടമുള്ള രണ്ട് പെൺകുട്ടികളെ തന്നെയല്ലേ അവർ നിങ്ങൾക്കായി വധുക്കളായി കണ്ടെത്തുക. അത് അഞ്ജലിയും ആരതിയുമായാലും തെറ്റൊന്നുമില്ല എന്ന് പുഷ്പൻ ചേട്ടൻ. അല്ല, നമുക്ക് വെറുതെ പറയാമെന്നേ ഉള്ളൂ എന്ന് കൃഷ്ണൻ പറഞ്ഞപ്പോൾ നിങ്ങൾ പറയണ്ട, ഞാൻ പറഞ്ഞോളാം എന്ന് പുഷ്പൻ ചേട്ടൻ പറഞ്ഞപ്പോൾ എല്ലാവരും ഞെട്ടി അവിടെ നിന്നും എണീക്കുന്നു. സത്യം സത്യമായിട്ട് ഞാൻ ഇത്തവണ അവരോട് പറയും. നിങ്ങളും ഈ ബന്ധങ്ങളിൽ ഉറച്ചു നിൽക്കുക. അമ്മയും അച്ഛനും എല്ലാം അംഗീകരിച്ച് ആശീർവദിക്കും, ഉറപ്പ്. അത് കേട്ട് കൃഷ്ണൻ പറയുന്നു, പുഷ്പൻ ചേട്ട ആരതിയുടെയും മുരളിയുടെയും കാര്യം പറഞ്ഞോളൂ, പക്ഷേ ഞങ്ങളുടെ കാര്യം പറയണ്ട. അത് വേണ്ട, പൊട്ടിക്കുമ്പോൾ വെടികളെല്ലാം ഒരുമിച്ച് പൊട്ടിക്കണം, എന്നാലേ ഒരു ഗുമ്മുണ്ടാവൂ. ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു, ഇത്തവണ എല്ലാ സത്യങ്ങളും പൊട്ടിച്ചിരിക്കും. ഇത് സത്യം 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 എന്നൊക്കെ പുഷ്പൻ ചേട്ടൻ പറയുന്നു. നാളെ നാട്ടിൽ ചെല്ലുമ്പോൾ എൻ്റെ ആദ്യത്തെ ജോലി ഇതായിരിക്കും. പ്രസാദിന്റെ കൈപിടിച്ച് അഞ്ജലിയെയും മുരളിയുടെ കൈപിടിച്ച് ആരതിയെയും തറവാട്ട് വീട്ടിലേക്ക് വലതുകാല് വെച്ച് കയറ്റണം. ഇതിപ്പോ നമ്മൾ കുടുങ്ങിയല്ലോ എന്ന് ഹരി ആര്യയോട് പറയുന്നുണ്ട്. ഒന്നും കുടുങ്ങാനില്ല, ഞാൻ വരുന്നില്ല നാട്ടിലേക്ക്, തീർന്നല്ലോ പ്രശ്നം എന്ന് പറഞ്ഞ് ആര്യ അകത്തേക്ക് പോകുന്നു. ആര്യ അല്പം മാറി നിന്ന് പുഷ്പൻ ചേട്ടൻ പറഞ്ഞതിനെ പറ്റി ആലോചിക്കുന്നു. ആര്യ അവിടെ മാറി നിൽക്കുന്നത് ഹരി കാണുകയും ഹരി ആര്യയുടെ അടുത്തേക്ക് ചെല്ലുകയും ചെയ്യുന്നു. പിറകിൽ നിന്ന് വന്ന് ആര്യയുടെ തോളിൽ പിടിക്കുന്നു. ഓ, ഇയാളായിരുന്നോ എന്ന് പറഞ്ഞ ആര്യ തിരിഞ്ഞു നോക്കിയപ്പോൾ ഹരി പറയുന്നുണ്ട്, പിന്നെ ആരാ പിറകിൽ നിന്ന് വന്ന് എൻ്റെ പെണ്ണിനെ തൊടാൻ ധൈര്യം? എന്താ വാചകം, ആര് പറഞ്ഞു ഞാൻ ഇയാളുടെ പെണ്ണാണെന്ന്? അറ്റ്ലീസ്റ്റ് അത് ഞാനെങ്കിലും അറിയണ്ടേ എന്നൊക്കെ ആര്യ പറയുന്നുണ്ട്. ഇതിൽ താമസിക്കുന്നത് എന്തിനാ, പറഞ്ഞൂടെ തനിക്കെന്ന് ഹരി ചോദിക്കുന്നു. പറയുന്നില്ല, ഞാനല്ല അത് നാട് നീളെ വിളംബരം ചെയ്തുകൊണ്ട് നടക്കേണ്ടത് എന്ന് ആര്യ പറഞ്ഞപ്പോൾ ഹരി പറയുന്നു, എങ്കിൽ പിന്നെ ഞാൻ തന്നെ വിളംബരം ചെയ്യാമെന്ന്. എനിക്ക് മതിയായി പൊട്ടംകളി എന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ട് ആര്യ അവിടെ നിന്ന് പോവാൻ തുടങ്ങിയപ്പോൾ ഹരി ആര്യയെ തടയുന്നു. അങ്ങനെ അങ്ങ് പിണങ്ങി പോയാലോ? അതെ, ഞാനൊരു കാര്യം തീരുമാനിച്ചു വെച്ചിരിക്കുകയായിരുന്നു. എന്തായാലും ഏട്ടന്മാർ രണ്ടുപേരും ഇത്തവണ നാട്ടിൽ ചെല്ലുമ്പോൾ അവരുടെ വിവാഹകാര്യം അച്ഛനോടും അമ്മയോടും തുറന്നു പറയാൻ തീരുമാനിച്ചല്ലോ. ആ കൂട്ടത്തിൽ ഞാൻ നമ്മുടെ കാര്യവും പറയും, അത്ര തന്നെ. ഇത് കേട്ട് ആര്യ പറയുന്നു, ആഹാ നന്നായിരിക്കും. വലിയേട്ടൻ്റെയും കുഞ്ഞേട്ടൻ്റെയും കാര്യത്തിൽ അച്ഛനും അമ്മയ്ക്കും ഒരു എതിർപ്പുണ്ടാവാൻ സാധ്യതയില്ല. അവര് സ്വന്തം നിലയ്ക്കും വിലയ്ക്കും അനുസരിച്ചുള്ള പെണ്ണുങ്ങളെയാണ് കണ്ടെത്തിയിരിക്കുന്നത്. പക്ഷേ ഇയാൾ അങ്ങനെയാണോ? അല്ലല്ലോ, ആ ഏട്ടത്തിമാരുടെ സ്വന്തം അനിയത്തി തന്നെയല്ലേ താനും എന്ന് ഹരി പറയുന്നുണ്ട്. പിന്നെന്താ നിലയ്ക്കും വിലയ്ക്കും തനിക്കൊരു കുറവെന്നും ഹരി പറഞ്ഞപ്പോൾ ആര്യ പറയുന്നു, കുറവുണ്ട്. കഴിഞ്ഞ തവണ അച്ഛനും അമ്മയും വന്നപ്പോൾ എന്താ പറഞ്ഞും പഠിപ്പിച്ചും വെച്ചിരിക്കുന്നതെന്ന് മറന്നു പോയെന്ന് തോന്നുന്നു. അന്ന് ഇവിടുത്തെ ജോലിക്കാരുടെ മകൾ എന്നായിരുന്നു അന്ന് അച്ഛനോടും അമ്മയോടും പറഞ്ഞിരുന്നത്. അതായത് ജോലിക്കാരി സീതമ്മയും ജോലിക്കാരുടെ മകൾ ആര്യയും. ദേഷ്യത്തോടെ ആര്യ ചോദിക്കുന്നുണ്ട്, ഞാൻ ആരുടെ മകളാണെന്നാ പറഞ്ഞേന്ന്. അത് സീതമ്മയുടെ മകളാണെന്ന് എന്ന് ഹരി പറഞ്ഞപ്പോൾ ആര്യ പറയുന്നു, അപ്പോൾ ഓർമ്മയുണ്ട്, കൊള്ളാം. ഈ സീതമ്മ ആരാണെന്നാ പറഞ്ഞത് എന്ന് വിഷമത്തോടെ വീണ്ടും ആര്യ ചോദിക്കുന്നു. വിക്കണ്ട, പറയാൻ ബുദ്ധിമുട്ട് കാണും, സീതമ്മ ഇവിടുത്തെ ജോലിക്കാരിയാണെന്ന്. നിങ്ങൾക്ക് വെക്കാനും വിളമ്പാനും തറ തുടയ്ക്കാനും തുണി അലക്കാനും ഒക്കെ ശമ്പളം കൊടുത്തു വെച്ചിരിക്കുന്ന വെറുമൊരു ജോലിക്കാരി, എന്താ ശരിയല്ലേ? ആ ജോലിക്കാരുടെ മകളാണ് ഞാൻ, അതായത് ഈ വീട്ടിലെ ഭാവി ജോലിക്കാരി എന്നർത്ഥം. ആ എന്നെ മിസ്റ്റർ ഹരിയുടെ ഭാവി വധുവായി വീട്ടുകാർ അംഗീകരിക്കുമെന്ന് തോന്നുന്നുണ്ടോ? അത് കേട്ടപ്പോൾ ഹരിക്ക് മറുപടിയില്ല. വീണ്ടും ആര്യ ചോദിക്കുന്നുണ്ട്, ഉത്തരം പറയാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ടെന്ന് എനിക്കറിയാം, അതുകൊണ്ട് ഇതിനും ഞാൻ തന്നെ പറയാം, അംഗീകരിക്കില്ല. അതറിഞ്ഞുകൊണ്ട് തന്നെ പിന്നെയും പിന്നെയും ഞാൻ പിന്നാലെ നടക്കുന്നത് ഇത്തിരി അതിക്രമം അല്ലേ ഹരി? അതുകൊണ്ട് ഞാനൊരു കാര്യം തീരുമാനിച്ചു കഴിഞ്ഞു. എല്ലാം നമുക്ക് നിർത്താം, ഇവിടെ വെച്ച് ഇപ്പോൾ തന്നെ അവസാനിപ്പിക്കാം നമുക്ക് ഈ ബന്ധം. Good bye mister Hari. ഇത്രയും പറഞ്ഞ് വിഷമത്തോടെ ആര്യ പോകുന്നു. ഇത് കേട്ട് തകർന്നു നിൽക്കുകയാണ് ഹരിയും. എന്നാൽ ആര്യയ്ക്ക് അങ്ങനെ അങ്ങ് പറഞ്ഞു പോവാൻ കഴിയുന്നില്ല. കുറച്ചങ്ങോട്ട് പോയിട്ട് തിരിഞ്ഞു നോക്കുന്നു. ആര്യയുടെ മനസ്സറിയാവുന്നത് കൊണ്ട് തന്നെ ഹരി ഇച്ചിരി അടവും കാണിക്കുന്നുണ്ട്. ഹരിയേട്ട എന്ന് വീണ്ടും ഹരിയുടെ അടുത്തേക്ക് വന്ന് ആര്യ വിളിക്കുന്നുണ്ട്. അപ്പോൾ ഹരി പറയുന്നു, ഹരിയേട്ടനല്ല ഹരി, മിസ്റ്റർ ഹരി, അങ്ങനെ വിളിച്ചാൽ മതി. മാങ്ങ തൊലി, ഞാൻ പോകുമ്പോൾ എന്താ ഹരിയേട്ട എന്നെ തടയാത്തത് എന്ന് ആര്യ ചോദിക്കുന്നു. സ്വമേധ ഇറങ്ങി പോകുന്നവരെ നമ്മൾ എന്തിനാ മേഡം തടയുന്നത്? അവരുടെ ഇഷ്ടം നടക്കട്ടെ എന്നങ്ങ് കരുതി, അത്രേ ഉള്ളൂ. നമ്മളെ ഇഷ്ടമല്ലാത്തവരെ നമ്മളുടെ ജീവിതത്തിലേക്ക് പിടിച്ചു കയറ്റാൻ ശ്രമിക്കുന്നത് മണ്ടത്തരമാണ്, അതിക്രമവും എന്ന് ഹരി പറഞ്ഞപ്പോൾ കരഞ്ഞുകൊണ്ട് ആര്യ പറയുന്നു, എനിക്കിപ്പോ ഹരിയേട്ടനെ ഇഷ്ടമല്ലെന്നാണോ വിചാരിച്ചത്? ഞാൻ ഓരോന്ന് പറയുന്നതും പ്രവർത്തിക്കുന്നതും ഇഷ്ടക്കേട് കൊണ്ടാണെന്നാണോ വിചാരം? അതെ, തീർച്ചയായിട്ടും. ആത്മാർത്ഥമായിട്ട് ഇഷ്ടമുള്ളവര് ഒരിക്കലും നമ്മളെ വിട്ട് പോവില്ല മേഡം. നമ്മളെ വേണ്ട എന്ന് വെക്കാൻ അവർ ഒരു കാരണവും അന്വേഷിച്ച് കണ്ടെത്തില്ല മേഡം എന്നും ഹരി പറഞ്ഞപ്പോൾ ഹരിയേട്ട എന്ന് പറഞ്ഞ് ആര്യ കരയുന്നു. വേണ്ട, മേഡത്തിന് പോകാം, പൊയ്ക്കോളാൻ പറഞ്ഞില്ലേ എന്ന് ഹരി പറയുന്നു. പൊട്ടിക്കരഞ്ഞുകൊണ്ട് ആര്യ നിൽക്കുന്നു. ആര്യ കൊണ്ട് പോവാൻ തുടങ്ങിയപ്പോൾ പെട്ടെന്ന് ചിരിക്കുകയാണ് ഹരി. എന്നിട്ട് ആര്യയുടെ കയ്യിൽ പിടിച്ചിട്ട് തൻ്റെ അടുത്തേക്ക് ചേർത്ത് പിടിക്കുന്നു. രണ്ടുപേരും പരസ്പരം നോക്കി നിൽക്കുന്നുണ്ട്. അങ്ങനെ അങ്ങ് വിട്ടുകളയാൻ പറ്റുമോ എനിക്ക്? ആര്യ കരഞ്ഞുകൊണ്ട് പറയുന്നു, മനസ്സോടെയാണോ ഞാൻ വേണ്ടെന്ന് പറയുന്നത്? വേണം വേണം എന്ന് 1000 തവണ എൻ്റെ നെഞ്ചിൽ പറയുന്നുണ്ട്. എന്തിനാ അങ്ങനെ പറയുന്നത്? വേണോന്ന് പറഞ്ഞങ്ങ് ശീലിച്ചാ പോരെ എന്ന് ഹരി പറഞ്ഞപ്പോൾ ആര്യ പറയുന്നു, അച്ഛനും അമ്മയും സമ്മതിക്കില്ല ഹരിയേട്ടാ, ഉറപ്പാ. ഏട്ടന്മാര് ഉള്ളതെല്ലാം പറയുമ്പോൾ തൻ്റെ തസ്തിക വീണ്ടും പഴയതാവില്ലേ? താൻ ജോലിക്കാരിയല്ല അനിയത്തിയാവുമെന്ന് അതെന്താ താൻ ഓർക്കാത്തത് എന്ന് ഹരി പറഞ്ഞപ്പോൾ ആര്യ പറയുന്നു, എന്താ എനിക്കൊന്നും മനസ്സിലായില്ല. എടോ, അഞ്ജലി ചേച്ചി മാരുതി ചേച്ചി മരുമക്കളാണെന്ന് എൻ്റെ ഏട്ടന്മാർക്ക് പറയാമെങ്കിൽ താൻ സീതമ്മയുടെ മകളല്ല എന്നും അവരുടെ അനിയത്തിയാണെന്ന് പറയുന്നതിലും എന്താ പ്രയാസം എന്ന് ഹരി പറഞ്ഞപ്പോൾ അത് കുഴപ്പമാവില്ലേ എന്ന് ആര്യ ചോദിക്കുന്നു. ഇതുവരെ സംഭവിച്ചേക്കാൾ വലിയ കുഴപ്പം സംഭവിക്കാൻ പോകുന്നില്ല, അതുകൊണ്ട് താൻ ധൈര്യമായിട്ടിരിക്കെ. വാഴ നനയ്ക്കുമ്പോൾ ചിരിയും നനയും എന്നൊരു പ്രയോഗമുണ്ട്. അവരെന്ന് സത്യങ്ങളുടെ ബോംബ് പൊട്ടിക്കുന്നുവോ ആ കൂട്ടത്തിൽ നമുക്ക് നമ്മുടെ രഹസ്യബന്ധവും പൊട്ടിക്കാം. അതിൻ്റെ പേരിൽ അടിയോ അട്ടഹാസമോ യുദ്ധമോ ഒന്നും പേടിക്കേണ്ടി വരില്ല. ഇതെൻ്റെ വാക്കാണ്. തീർച്ചയാണോ എന്ന് ആര്യ ചോദിക്കുന്നുണ്ട്. തീർച്ച എന്ന് ഹരി പറഞ്ഞപ്പോൾ ആര്യ ആര്യ നാണത്തോടെ പറയുന്നു, എന്നാ പിന്നെ ഞാനൊരു കാപ്പി തരട്ടെ എന്ന്. കാപ്പിയോ? ഈ സമയത്ത് കാപ്പി എന്തിനാ എന്ന് ഹരി. വേണ്ടെങ്കിൽ വേണ്ട, ഞാൻ പോണു എന്ന് പറഞ്ഞ് ആര്യ പോയി. എന്നാൽ കാപ്പി എന്നാൽ ചുംബനമാണ് ആര്യ ഉദ്ദേശിച്ചത്. പെട്ടെന്ന് ഹരിക്ക് മനസ്സിലായില്ല. അന്ന് ആ കാപ്പിയുടെ കാര്യം പറഞ്ഞ കാര്യം ഇപ്പോൾ ഹരി ആലോചിക്കുന്നു. കാപ്പി എനിക്ക് വേണം എന്ന് പറഞ്ഞ് ഹരി അങ്ങോട്ടേക്ക് ഓടുന്നു. എന്നാൽ ആര്യ അകത്തേക്ക് പോയി കഴിഞ്ഞു. പിന്നീട് കാണിക്കുന്നത് മേഘനാഥൻ ടെൻഷനോടെ സിഗരറ്റ് വലിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ആ ജോത്സ്യൻ ആയുർഭംഗം മേഘനാഥൻ ഉണ്ടെന്നുള്ള കാര്യം പറഞ്ഞതോടെ വളരെ ടെൻഷനിൽ തന്നെയാണ് മേഘനാഥൻ. അഖണ്ഡ നരനാരി പൂജ, ഇത് മാത്രമാണ് മേഘനാഥന്റെ ജീവൻ രക്ഷയ്ക്കായുള്ള ഒരു പ്രതിവിധി. ഭവാനിയും മണിച്ചനും താഴേക്ക് ഇറങ്ങി വരുന്നുണ്ട്. ഭവാനിയമ്മയോട് എങ്ങനെയെങ്കിലും ഈ പൂജ നടത്തിപ്പിക്കാൻ നോക്കുക എന്നൊക്കെ മണിച്ചൻ പറയുന്നുണ്ട്. രണ്ടും കൂടി വന്നതിന്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ പറ എന്ന് മേഘനാഥൻ അവരോട് ചോദിക്കുന്നു. എന്റെ മോനെ, കിടന്നിട്ട് ഉറക്കം വരണ്ടേ എനിക്ക്, ഓരോന്ന് ആലോചിച്ചിട്ട് തലയ്ക്ക് തീ പിടിക്കുകയാണ് ഓരോ നിമിഷവും എന്ന് ഭവാനി. കുറച്ച് വെള്ളം കോരി ഒഴിച്ചാൽ തീ അണഞ്ഞോളും, അമ്മ പോ ശല്യപ്പെടുത്താതെ എന്ന് മേഘനാഥൻ പറഞ്ഞപ്പോൾ മണിച്ചൻ പറയുന്നു, ഭവാനി അമ്മ സീരിയസ് ആയിട്ടൊരു കാര്യം പറയുമ്പോൾ സാറ് കളിയാക്കുവാണോ? ഓഹോ, അപ്പോൾ നീയാണ് ഇവരുടെ പുതിയ വക്കീല്. വേലയൻ പോയപ്പോൾ നീ ആ സ്ഥാനം കയറി ഏറ്റെടുത്തോ എന്ന് മേഘനാഥൻ ചോദിക്കുന്നു. എനിക്ക് വേഷം കെട്ടാനോ വല്ലവന്റെ സ്ഥാനത്ത് കയറി ഇരിക്കാനോ താല്പര്യമില്ല. സത്യം സത്യമായിട്ടും കാര്യം കാര്യമായിട്ടും പറയാം, അതാണ് എൻ്റെ ഒരു പട്ടാള പോളിസി എന്ന് മണിച്ചൻ. എൻ്റെ കൈയകലത്തിൽ നിന്ന് മാറി നിന്ന് പ്രസംഗിച്ചാൽ പട്ടാളക്കാരന് നല്ലത്, അല്ലെങ്കിൽ പിന്നെ തൻ്റെ വായിലെ പെല്ല് ഈ തറയിന്ന് പെറുക്കിയെടുക്കേണ്ടി വരും. അത് വേണമെങ്കിൽ സാർ ആയിക്കോ, പക്ഷേ ഇത്തവണ ഭവാനിയമ്മ പറയുന്നത് സാറ് കേട്ടേ പറ്റൂ, കൈ കൂപ്പിയുള്ള അപേക്ഷയാണെന്ന് മണിച്ചൻ. ജോത്സ്യൻ പറഞ്ഞ പൂജയുടെ കാര്യമാണ്, അത് നടത്തണം എന്ന് ഭവാനി പറഞ്ഞപ്പോൾ മേഘനാഥൻ പറയുന്നു, അതുകൊണ്ടൊന്നും ഒരു ഫലവും ഇവിടെ ഉണ്ടാവാൻ പോകുന്നില്ല അമ്മേ, വെറുതെ വേഷം കെട്ടാന്ന് മാത്രം. എന്നും കുന്നും എന്തിനും ഏതിനും പൂജ തന്നെ പൂജ, ആരെങ്കിലും കേട്ടാലും എന്നെ കളിയാക്കും ഇപ്പോ എന്ന് പറഞ്ഞാൽ നീ ഇങ്ങനെ രാധയുടെ പിന്നാലെ എപ്പോഴും ഓടുന്നുണ്ടല്ലോ, ആരെങ്കിലും കളിയാക്കിയാൽ നീ അത് നിർത്തുവോ? ഇല്ലല്ലോ എന്ന് ഭവാനി പറഞ്ഞത് മേഘനാഥൻ പറയുന്നു, അവനൊക്കെ കളിയാക്കാൻ വരട്ടെ, അപ്പോൾ ഞാൻ തല കൊയ്യും. എങ്കിൽ അതേ വാള തന്നെ എടുത്തു വെച്ചാൽ മതി, പൂജയുടെ പേരിൽ കളിയാക്കുന്നവർക്ക് വേണ്ടി ഉപയോഗിക്കാം എന്ന് ഭവാനി പറഞ്ഞപ്പോൾ മേഘനാഥൻ ഒരു നിമിഷത്തേക്ക് ആലോചിക്കുന്നു. ഇത് നിസ്സാര കാര്യമാണെന്ന് നിനക്ക് തോന്നരുത്. മുൻപ് എപ്പോഴൊക്കെ പ്രശ്നം വെപ്പിച്ചിട്ടുണ്ടോ അന്നൊക്കെ അച്ചട്ടായി തീർന്നിട്ടുണ്ട്. ഈ കഷ്ടകാലം പൂജ നടത്തിയാൽ തീരുമെന്നാണോ? എന്നിട്ട് നാളെ മുതൽ ഞാനൊന്നും ചെയ്യാതെ കൈയും കെട്ടി ഇവിടെ ഇരിക്കാം, അപ്പോൾ ഭഗവാൻ നേരിട്ട് കൊണ്ട് തന്ന് തരുമോ എൻ്റെ രാധയെ എന്ന് മേഘനാഥൻ പറഞ്ഞപ്പോൾ ഭവാനി പറയുന്നു, കളിയാക്കരുത്, താൻ പാതി ഈശ്വരൻ പാതി എന്ന നിന്റെ പകുതി നീ തന്നെ ചെയ്യണം, എന്നാലേ ഈശ്വര കടാക്ഷത്താൽ അവളെ നിനക്ക് തന്നെ കിട്ടൂ. എല്ലാ ഒരുക്കങ്ങളും ഞാനും മണിച്ചനും കൂടി ചെയ്തോളാം, നീ വെറുതെ വന്ന് നിന്നാ മതി എന്ന് ഭവാനി. ശരി എന്ന് മേഘനാഥൻ പറഞ്ഞപ്പോൾ നാളെ തന്നെ നടത്താനും ജോത്സ്യൻ തയ്യാറാണെന്ന് ഭവാനി പറയുന്നു. പക്ഷേ നമ്മൾ ഇത് നടത്തണമെങ്കിൽ തൃപ്പങ്ങോട്ടേക്കൊന്ന് പോകേണ്ടി വരും, അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. തൃപ്പങ്ങോട്ടോ? അതെന്തിനാണെന്ന് മനസ്സിലായില്ല എന്ന് മേഘനാഥൻ. സമസ്ത പൊരുത്തവും ഒത്തുവരുന്ന ദമ്പതികൾ വേണ്ടേ പൂജയ്ക്ക്?
ഇവിടെ എങ്ങനെ ആരിയ്ക്കുന്നു നമ്മുടെ പരിചയത്തിൽ എന്ന് ഭവാനി പറഞ്ഞപ്പോൾ മനുഷ്യൻ പറയുന്നു, അത് ശരിയാണ്, ഈ നാട്ടിൽ കപ്പിൾസിനെ കിട്ടാൻ വലിയ പാടാണ്, അത് നമുക്ക് കണ്ടുപിടിക്കാം. നീ പൂജ നടത്താമെന്ന് സമ്മതിച്ചാൽ നാളെ തന്നെ നമുക്ക് നാട്ടിലേക്ക് പോകാം, അടുത്ത ദിവസം പൂജ റെഡി എന്ത് പറയുന്നു എന്ന് ഭവാനി. ദമ്പതികൾ ഇവിടെ തന്നെ ഉണ്ടെങ്കിലോ? നാളെ തന്നെ പൂജ നടത്താൻ സാധിക്കുമോ? എങ്കിൽ നാളെ തന്നെ പൂജ നടത്തട്ടെ, ഞാൻ ഏർപ്പാടാക്കിക്കോളാം ദമ്പതിമാരെ എന്ന് മേഘനാഥൻ പറഞ്ഞപ്പോൾ സന്തോഷത്തോടെ ഭവാനി പറയുന്നു, എങ്കിൽ നാളെ തന്നെ പൂജ നടത്താൻ തീരുമാനിക്കാം. ആരായി ദമ്പതിമാര് അത് പറഞ്ഞില്ലല്ലോ എന്ന്. അമ്മ ഇവൻസിലെ പ്രസാദും അയാളുടെ ഭാര്യ അഞ്ജലിയുമെന്നും മേഘനാഥൻ. രണ്ടുപേരും സൂപ്പർ ഭാര്യ ഭർത്താക്കന്മാരാണ്. ഞാനൊന്ന് പറഞ്ഞാൽ അവർ രണ്ടുപേരും വരും, അക്കാര്യം ഞാൻ ഏറ്റു എന്ന് മേഘനാഥൻ പറഞ്ഞപ്പോൾ എങ്കിൽ ബാക്കി കാര്യം ഞങ്ങൾ ഏറ്റു എന്ന് ഭവാനി. ജ്യോത്സ്യനെ വിളിച്ച് പൂജ നടത്താന്ന് പറയേ എന്നൊക്കെ മനുഷ്യനോട് പറയുകയാണ് ഭവാനി. നീ കൂട്ടുകാരനെ വിളിച്ച് പറ, നാളെ ഭാര്യയും കൂട്ടി കൃത്യസമയത്ത് തന്നെ എത്താൻ എന്ന് ഭവാനി പറഞ്ഞപ്പോൾ മേഘനാഥൻ പറയുന്നു, അത് ഫോണിൽ പറഞ്ഞാൽ പോരാ, ഞാൻ തന്നെ നേരിട്ട് അവിടെ ചെന്ന് ക്ഷണിക്കാം, അവര് വാക്ക് മാറ്റിയാലോ എന്ന് ഭവാനി പറഞ്ഞപ്പോൾ മേഘനാഥൻ പറയുന്നു, ഏയ്, കാര്യം സമ്മതിച്ചു കഴിഞ്ഞാൽ അണുവിട മാറാത്ത സ്വഭാവമാണ് നമ്മുടെ പ്രസാദിന്, എനിക്ക് തീർച്ചയുണ്ട് അവർ വരും. മണിച്ച രാവിലെ തന്നെ നമ്മൾ പ്രസാദിന്റെ വീട്ടിലേക്ക് പോകുന്നു. അയാളെ ഭാര്യയും അച്ചൂട്ടനെയും കണ്ട് നമ്മൾ വിവരം പറയുന്നു. വേണമെങ്കിൽ പൂജയ്ക്ക് അവനെ കൊണ്ടുവരട്ടെ, ആരൊക്കെ വന്നാലും ഒരു കുഴപ്പമില്ല, പൂജ നന്നായിട്ട് നടന്നാൽ മതി എന്ന് ഭവാനി. അമ്മേ നടക്കൂ അമ്മേ, പ്രസാദും കുടുംബവും ഇവിടെ വരും, പൂജ നടക്കും, നമുക്ക് വേണ്ടി, എൻ്റെ ഉറപ്പാണ് എന്ന് മേഘനാഥൻ പറയുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.